സർക്കാരിനെ വിമതസേന അട്ടിമറിച്ചതിനെ തുടർന്ന് അനിശ്ചിതത്വം നിലനിൽക്കുന്ന സിറിയയിൽ നിന്ന് എഴുപത്തിയഞ്ച് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ച് ഇന്ത്യ. സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയതിനെ തുടർന്ന് ഡമാസ്കസിലെയും ബെയ്റൂട്ടിലെയും ഇന്ത്യൻ എംബസികൾ ഏകോപിപ്പിച്ചാണ് ഒഴിപ്പിക്കൽ നടപടികൾ ആസൂത്രണം ചെയ്തത്. ഒഴിപ്പിക്കപ്പെട്ടവരിൽ ജമ്മു കാശ്മീരിൽ നിന്നുള്ള നാൽപ്പത്തിനാല് തീർത്ഥാടകരും ഉൾപ്പെടുന്നു. വാണിജ്യ യാത്രാ വിമാനങ്ങളിൽ ഇവർ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുമെന്ന് പറഞ്ഞ വിദേശകാര്യ മന്ത്രാലയം സിറിയയിൽ അവശേഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി സമ്പർക്കം പുലർത്താൻ നിർദ്ദേശിച്ചു. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കും സർക്കാർ ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. തലസ്ഥാനമായ ഡമാസ്കസിന്റെ നിയന്ത്രണം വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാം പിടിച്ചെടുത്തതോടെ സിറിയയിൽ സർക്കാർ തകർന്നു. എച്ച് ടി എസ് ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ പ്രസിഡന്റ് അസദ് രാജ്യം വിട്ടു. അസദ് മോസ്കോയിലാണെന്നും അഭയം നൽകുമെന്നും റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. അതേസമയം വിമതർ ഭരണം പിടിച്ച സിറിയയിൽ കാവൽ പ്രധാനമന്ത്രിയായി മുഹമ്മദ് അൽ ബഷീറിനെ നിയമിച്ചു. വടക്കു പടിഞ്ഞാറൻ സിറിയയുടെ ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന സാൽവേഷൻ സർക്കാരിന്റെ തലവനായിരുന്നു ബഷീർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്ന് വരെ താൻ ഇടക്കാല പ്രധാനമന്ത്രിയായി തുടരുമെന്ന് ബഷീർ ടെലിവിഷൻ സന്ദേശത്തിൽ അറിയിച്ചു. സിറിയയിൽ ബഷാർ അൽ അസാദിനെ പുറത്താക്കാൻ വിമതരെ സഹായിച്ചവരിൽ പ്രധാനിയാണ് മുഹമ്മദ് അൽ ബഷീർ. വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാംസ് വിഭാഗവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളുമാണ് ബഷീർ. അസദ് ഭരണകൂടത്തിന്റെ വീഴ്ചയ്ക്ക് ശേഷം സിറിയ സാധാരണ നിലയിലേക്ക് മടങ്ങി തുടങ്ങി. ഡമാസ്കസിലെ ബാങ്കുകൾ തുറന്നു പ്രവർത്തിച്ചു. കച്ചവട സ്ഥാപനങ്ങൾ തുറന്നു. നിരത്തുകളിൽ ഗതാഗതം പഴയപടി തുടങ്ങിയെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സിറിയയിൽ ഇസ്രയേൽ തിങ്കളാഴ്ച ഇരുന്നൂറ്റി അൻപത് വ്യോമാക്രമണങ്ങൾ നടത്തിയതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. രാസായുധങ്ങൾ നിർമ്മിക്കുന്ന ഗവേഷണ കേന്ദ്രത്തിനു നേരെയും ആക്രമണമുണ്ടായി. രാസായുധ ശേഖരം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ രാസായുധ നിരീക്ഷക സംഘടനയായ Organisation for the Prohibition of Chemical Weapons സിറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് ആക്രമണം. സിറിയയുടെ കൈവശം എത്ര രാസായുധങ്ങൾ ഉണ്ടായിരുന്നോ അത് എവിടെയൊക്കെയാണെന്നോ അറിയില്ല. എന്നാൽ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദ് രാസായുധ ശേഖരം സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ കുറഞ്ഞത് നൂറ്റി ആറ് തവണയെങ്കിലും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ രാസായുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. കൂടാതെ സിറിയയുടെ പരമാധികാരം സംരക്ഷിക്കാൻ ഒന്നിച്ചു നിൽക്കാൻ ഐക്യരാഷ്ട്രസഭ സമിതിയുടെ തീരുമാനം. വിമതർ ബഷീർ അൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് പിന്നാലെയാണ് രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനും മാനുഷിക സഹായങ്ങൾക്കുള്ള ആവശ്യങ്ങൾ ലക്ഷക്കണക്കിന് പേർക്ക് സഹായമെത്തിക്കാനും രക്ഷാസമിതി തീരുമാനിച്ചത്. ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയുടെ ഒരു അടിയന്തര യോഗത്തിനു ശേഷം അമേരിക്കയും റഷ്യയുമാണ് ഇക്കാര്യം അറിയിച്ചത്. സിറിയയിലെ അട്ടിമറി എല്ലാവരെയും ഞെട്ടിച്ചെന്ന് റഷ്യയുടെ ഐക്യരാഷ്ട്രസഭാ സ്ഥാനാധിപതി വാസിലി നെബെൻസിയ പറഞ്ഞു. രാജ്യത്തെ സ്ഥിതിഗതികൾ രക്ഷാസമിതി നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറിയയുടെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ രക്ഷാസമിതി ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണം, ആവശ്യക്കാർക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Karma News.